ബോബി ചെമ്മണ്ണൂർ മനസ്സിലാക്കേണ്ടത്, താൻ പണം കൊടുത്ത് വരുത്തുന്ന തൻ്റെ ഉദ്ഘാടന പരിപാടിക്ക് വരുന്ന സ്ത്രീകളെ വാക്കാലോ നോട്ടത്താലോ കായികപരമായിട്ടുള്ള ഫിസിക്കലിയുള്ള പ്രവൃത്തിയാലോ ഉപദ്രവിക്കാനുള്ള റൈറ്റ് താങ്കൾക്ക് ഇല്ല. ഫാൻസ് എന്ന് പറഞ്ഞ് കുറേ പേര് പോയിട്ട് ഈ ജീപ്പ് കടന്നു. പിന്നെ ജയിലിൽ കാണണമെന്ന് പറഞ്ഞിട്ട് കാക്കനാട് ജയിലിൽ പോയി അതിൻ്റെ ജയിലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കി. അതായത് ക്രമസമാധാനത്തെ വെല്ലുവിളിച്ചു എന്നൊരു സാധനം ഇദ്ദേഹത്തിൻ്റെ അണികൾ ഉണ്ടാക്കി കൊടുത്തു. ഈ കേസ് ഇപ്പോൾ തൽക്കാലം വേണ്ടാന്ന് ഹൈക്കോടതി തന്നെ തീരുമാനിക്കാനുള്ള കാരണം ഈ ഫാൻസിൻ്റെ അഹങ്കാരം കണ്ടിട്ടാണ്. ഇല്ലെങ്കിൽ തൽക്കാലം അവിടെ കിടക്കട്ടെന്ന് അവർ പിന്നെ ഹൈക്കോടതി അങ്ങ് തീരുമാനിച്ചു.
തൽക്കാലം അവിടെ കിടക്കട്ടെ. ശ്യാമേ, ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് നാളെ കോടതി പരിഗണിക്കും. ബോബി ചെമ്മണ്ണൂർ വിചാരിച്ചത് എത്രയും പെട്ടെന്ന് ജാമ്യം, അതുകൊണ്ടാണ് രാമൻപിള്ളയെ പോലെയുള്ള പ്രഗത്ഭനായ വക്കീലിനെ കൊണ്ടുവന്ന് ജാമ്യം ഉടനെ കിട്ടും എന്ന് അദ്ദേഹം ധരിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ നിർഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഹണി റോസിൻ്റെ കേസ്, ഹണി റോസ് കൊടുത്ത കേസ് ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് ഒരു നിസ്സാരം എന്ന് അദ്ദേഹത്തിന് തോന്നിയ, അദ്ദേഹത്തിന് കിട്ടിയ ഉപദേശം അങ്ങനെ ആയിരിക്കാം. പക്ഷെ അങ്ങനെ അല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിക്കുന്നവരും ഹണി റോസിനെ അനുകൂലിക്കുന്നവരും തമ്മിൽ ഇപ്പോൾ സൈബറിടത്ത് പോരാട്ടമാണ്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്, ഞാൻ ഇനി ആവർത്തിക്കില്ല, ലേലു അല്ലു ലേലു അല്ലു, എന്നെ തുറന്നു വിടൂ തുറന്നു വിടൂ എന്ന് കോടതിയുടെ മുമ്പിൽ പറയുന്നുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ ഇനി ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നടത്തുന്ന തരത്തിൽ പൊതുവേദികളിൽ സംസാരിക്കുന്നത് അദ്ദേഹം ഈ കോടതി ഈ ജയിലിൽ കിടക്കുന്നതോടുകൂടി അദ്ദേഹം അവസാനിപ്പിക്കുമോ? ഈ പുതിയൊരു ബോബി ചെമ്മണ്ണൂരിനെയാണോ നമുക്ക് കാണാൻ പറ്റുന്നത്? അത് നമ്മൾ പറയില്ലേ, ഈ എന്താ പറയുക, ഒ.വി. വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം ഇറങ്ങിയപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസത്തിന് മുമ്പും ശേഷവും എന്ന് മലയാള സാഹിത്യത്തെ രണ്ടായി കണ്ടു എന്ന് പറയുന്ന പോലെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ജയിൽവാസം, അതിനുശേഷമുള്ള ബോബി ചെമ്മണ്ണൂരും അതിനു മുമ്പുള്ള ബോബി ചെമ്മണ്ണൂരും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ?
ഈ ഒരു കാലഘട്ടത്തിലെ പഴയൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം എറണാകുളത്ത് ജയിലിൽ വന്നു. ജയിലിൽ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ആവശ്യം ജയിലിൽ കിടക്കണം.
ജയിലിൽ കിടക്കണം.
ജയിലിൽ കിടന്നിട്ട് എനിക്ക് ജയിൽ ജീവിതത്തെക്കുറിച്ച് പഠിക്കണം, 24 മണിക്കൂർ നിങ്ങൾ എന്നെ ജയിലിൽ ഇടണം, ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആവശ്യം. അപ്പോൾ ഇദ്ദേഹം പിന്നെ ജയിൽ വകുപ്പിനെ സമീപിച്ചു. അപ്പോൾ ജയിൽ വകുപ്പ് പറഞ്ഞു, നിങ്ങൾക്ക് എതിരെ പോലീസിനോട് ജയിൽ വകുപ്പ് സംഭവം അന്വേഷിച്ചു, ഇദ്ദേഹത്തിനെതിരെ ഒരു കേസും നിലവിലില്ല. പോലീസ് ഇദ്ദേഹത്തെ പിടിച്ച് ഒരു കോടതി ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ പിടിച്ച് ജയിലിൽ ഇടുന്നത്? കുറ്റകൃത്യങ്ങളൊന്നും തെളിഞ്ഞിട്ടുമില്ല.
അങ്ങനെയുള്ള ഒരാളെ എങ്ങനെ ജയിലിലിടും എന്നുള്ളതായിരുന്നു കേരള പോലീസിൻ്റെയും ജയിൽ വകുപ്പിൻ്റെയും ഒക്കെ ഒരു സംശയം. ഈ തെലങ്കാനയിൽ ഫീൽ the jail എന്ന് പറയുന്ന ഒരു ടൂറിസം പരിപാടിയുണ്ട്.
അവിടെ പോയി
അവിടുത്തെ ജയിൽ വകുപ്പിൻ്റെ ഒരു ടൂറിസം, ജയിൽ ടൂറിസം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നമുക്ക് 500 രൂപ കൊടുക്കാമെങ്കിൽ നമുക്കവിടെ ജയിലിൽ പോയി കിടക്കാം, 24 മണിക്കൂർ ജയിലിൽ പോയി അവിടെ കിടക്കാം. അതൊരു ടൂറിസത്തിൻ്റെ ഭാഗമാണ് അവിടെ. അങ്ങനെ അദ്ദേഹം കുറേ കാലത്തിന് ശേഷം ഈ തെലങ്കാന ജയിലിൽ പോയി. തെലങ്കാന ജയിൽ വകുപ്പിനെ സമീപിച്ചുകൊണ്ട് തെലങ്കാന ജയിലിൽ ചെന്ന് 24 മണിക്കൂർ അദ്ദേഹം ആ ജയിലിൽ കഴിഞ്ഞു. ജയിലിൽ കഴിയുക എന്ന് പറയുമ്പോൾ ജയിൽ തടവ് പുള്ളികൾക്കൊപ്പം ജോലി ചെയ്യുക, അതുപോലെ തടവ് പുള്ളികളെ പോലെ വസ്ത്രം ധരിക്കുക, അവർക്കൊപ്പം ഭക്ഷണം കഴിക്കുക, വലിയ കുഴപ്പമില്ലാത്ത തടവ് പുള്ളികളുമായി, മാനസാന്തരം വന്ന തടവ് പുള്ളികളുമായി സംസാരിക്കുക, ഇത്രയും കാര്യങ്ങൾ തെലങ്കാനയിൽ ഇദ്ദേഹം ചെയ്തു. പിന്നെ ഇതിന് ശേഷമാണ് അദ്ദേഹം തിരിച്ചു വന്നത്. ആ ബോബി ചെമ്മണ്ണൂരിനെ കാലം ജയിലിൽ കൊണ്ടുവന്ന് ഒരു യഥാർത്ഥ തടവ് പുള്ളിയായി തന്നെ അടച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാക്കനാട് നിന്നും കാണാൻ സാധിക്കുന്നത്. ജോണേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് നിസാര കേസാണെന്ന് ഇദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു. നിസാര കേസെന്ന് കരുതി ഇദ്ദേഹത്തിന് പിന്നെ ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയോട് കൂടിയാണ് ഇദ്ദേഹം പിന്നെ ആദ്യം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ചെന്നത്. ഇത് 75/1, 75/4, IT act, ഇതെല്ലാം ജാമ്യം ലഭിക്കാൻ സാധ്യതയുള്ള വകുപ്പുകളൊക്കെ തന്നെ. കോടതിയിൽ ചെന്നാൽ നേരിട്ട് ലഭിക്കില്ലെങ്കിലും BNSലെ ഇതിലൊക്കെ നമുക്ക് കോടതിയിൽ ചെന്നാൽ ചില ജഡ്ജിമാരൊക്കെ നമുക്ക് ജാമ്യം തന്ന് വിടും. പോലീസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ 164 എടുത്തു കളഞ്ഞു.
ഓ,
ഹണി റോസിനെ കൊണ്ടുപോയി ഹണി റോസിൻ്റെ ആപ്ലിക്കേഷൻ വെച്ച് രഹസ്യമൊഴി എടുത്തു കളഞ്ഞു.
രഹസ്യമൊഴി
പോലീസ് പൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ നിൽക്കുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ എങ്ങനെയും പൂട്ടണമെന്ന് പോലീസിനൊരു വാശിയായിരുന്നു. അത് ആരുടെ നിർദ്ദേശമാണെന്നറിയില്ല. ഒരുപക്ഷേ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയൻ്റെ നേരിട്ടുള്ള നിർദ്ദേശം ആകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം പിണറായി വിജയൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന സ്ത്രീകളെ അശ്ലീല ചുവയോട് നോക്കുന്ന പോലും ഒരാളെ കേരളത്തിൽ വെറുതെ വിടില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി ഇത് പറയുകയുണ്ടായി. CPM-ന് ഇദ്ദേഹത്തിനെതിരെ ഒരു നയം ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സമാനമായിട്ടുള്ള ഈ പറയുന്ന വാക്കാലുള്ള ശല്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ നിമിഷ നേരം കൊണ്ട് ഈ രഹസ്യമൊഴി എടുത്ത് പൂട്ടാൻ പോലീസ് നോക്കിയിട്ടില്ല. അപ്പോൾ പോലീസ് ഇതിൽ ടൈറ്റ് ചെയ്യാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബോബിയുടെ ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി അല്ലേ, ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി എന്നാണ് പേര്. ഈ ബോബിയുടെ പഴയകാല വീഡിയോസ് അടക്കം എടുത്തുകൊണ്ട് പോലീസ് പലരെയും സമീപിച്ചു.
പല നടിമാരെയും പോലീസ് സമീപിച്ചു. ഇവിടുത്തെ ഒരു പ്രമുഖ നടിയെയും പോലീസ് സമീപിച്ചു. അപ്പോൾ അവർക്ക് നിലവിൽ ഇതുവരെ പരാതി അവർ പറഞ്ഞിട്ടില്ല. അവർ ഇദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ ജയിൽ കിടക്കുന്ന സമയത്ത് തന്നെ കോയമ്പത്തൂരിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം നടക്കുകയുണ്ടായി.
ഉദ്ഘാടനമായിരുന്നു
അപ്പം ഞാൻ ഇദ്ദേഹത്തെ നേരിൽ കാണുന്നത് 2014-ലാണ്. അന്ന് ഇദ്ദേഹം പിന്നെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു
മറ്റേ രക്തബാങ്കിന് വേണ്ടി
രക്തദാനം സംബന്ധിച്ച നിർദ്ദേശം പിന്നെ അതിൻ്റെ ആഹ്വാനം നൽകുക, അതിൻ്റെ പ്രാധാന്യം അറിയിക്കുക എന്ന് പറഞ്ഞ് ഒരു കൂട്ടയോട്ടം സംഘടിപ്പിച്ചു.
കൂട്ടയോട്ടം
അദ്ദേഹത്തിനൊപ്പം നമ്മുടെയൊക്കെ ചാനലുകാരുടെയൊക്കെ വണ്ടികൾ ചാനലുകാർ വിട്ടുകൊടുക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹത്തെ ഇരുന്ന് കുറ്റം പറയുന്ന സ്ഥാപനത്തിൻ്റെ മേധാവിമാരൊക്കെ അന്ന് ഈ വാഹനങ്ങൾ ഈ പരിപാടിയുടെ പുറകെ വിട്ടു. ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും ഇത് ഓടി. അന്ന് നമുക്ക് നന്നായിട്ടറിയാം, ഇത് ചെമ്മണ്ണൂരിൻ്റെ ഒരു ബ്രാൻഡിങ്ങിൻ്റെ പരിപാടിയായിരുന്നു. ഇതിനൊക്കെ പൈസ മേടിച്ചിട്ടുമുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ, ഇതിനൊക്കെ പൈസ മേടിച്ചിട്ടുണ്ട്. അന്നൊക്കെ എന്താ പറയുക, മാസം ശമ്പളം തരാത്ത ചാനൽ മേധാവിമാർ ഓരോ ദിവസവും റിപ്പോർട്ടേഴ്സിനും ക്യാമറമാനും DSNG ഓപ്പറേറ്റേഴ്സിനും എല്ലാവർക്കും വിശാലമായിട്ട് ജീവിക്കാനുള്ള പൈസ തരുന്നുണ്ട്.
എല്ലാം ബോബി ചെമ്മണ്ണൂരിൻ്റെ കൃപ.
അയ്യോ, കാര്യമായിട്ട് ഇത് ഞാൻ കാര്യം പറയുകയാണ്. ഇന്നിപ്പോൾ ഇവരെയൊക്കെ ഇദ്ദേഹത്തെ കുറ്റം പറയുന്ന ഇവരെയൊക്കെ ഈ നിലയിലേക്ക് വളർത്തിയെടുത്തതിൽ നല്ല പങ്ക് ഇവിടുത്തെ മാധ്യമ സ്ഥാപനങ്ങൾക്കുണ്ട്. അവർ മുക്കിന് മുക്കിന് ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പിന്നെ വിശദമായിട്ടുള്ള ജ്യൂസും അല്ല വിശാലമായിട്ടുള്ള ആഹാര പാനീയ പദാർത്ഥങ്ങൾ എല്ലാവർക്കും കിട്ടുന്നുണ്ടായിരുന്നു, തിരുവനന്തപുരം വരെയും ഇത് കൊടുക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇത് പല ദിവസമായിട്ട് ഓടി വരുന്ന പരിപാടിയായിരുന്നല്ലോ. അപ്പോൾ താമസിക്കാനുള്ള സൗകര്യമടക്കം എല്ലാവർക്കും ഓരോ ജില്ലയിലെയും റിപ്പോർട്ടേഴ്സിനെ മാറ്റി മാറ്റി വിടുകയായിരുന്നു. അടുത്ത ജില്ലയിലേക്ക് കയറുമ്പോൾ അടുത്ത റിപ്പോർട്ടർ കയറണം. അതിനുവേണ്ടി ആ ജില്ലയിലെ വാർത്ത വരെ മുടക്കിയിട്ട് പലരും
ഇതിൻ്റെ ഭാഗമായി.
ഇതിൻ്റെ ഭാഗമായി. സിംഗിൾ മാൻ ബ്യൂറോ അറിയാമല്ലോ. സിംഗിൾ മാൻ ബ്യൂറോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ബ്യൂറോയുടെ ചീഫായിട്ടിരിക്കുന്ന ഒരേ ഒരാളാണ്, അദ്ദേഹമാണ് ഇതിൻ്റെ കൂടെ പോകുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക, താഴെ നിന്നുള്ള പ്രാദേശികമായിട്ടുള്ള റിപ്പോർട്ടേഴ്സിനൊന്നും ഈ സിംഗിൾ മാൻ ബ്യൂറോയിലെ റിപ്പോർട്ടറെ കൊടുത്തിട്ട് വേണം ഇതൊരു വാർത്ത മേലോട്ട് വിടാൻ. പല വാർത്തകളും മുടക്കിക്കൊണ്ട് ഇവർ ഈ പരിപാടി ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും ഇന്നിപ്പോൾ ഒരു ചാനൽ വിളിച്ചത് ബോച്ചെ ഛേ എന്നാണ് വിളിച്ചത്. ഇതൊരു ചരിത്രമാണ് 2014 ഈ സംഭവം.
അല്ല, ഈ ബോബി ചെമ്മണ്ണൂരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കാശ് വാങ്ങിച്ച ആൾ ഇങ്ങനെ ഒരാൾക്കൊരു അപകടം, അത് മുതലാളിയായാലും തൊഴിലാളിയായാലും അപകട പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ അതുവരെ കൂടെ നിൽക്കുന്നവരെല്ലാം കാലേ വാരി നിലത്തടിക്കുമെന്നുള്ളത് ഇപ്പോൾ
അദ്ദേഹം ഇനിയെങ്കിലും നന്നാവണം, ഇനിയെങ്കിലും നന്നാവണം. പൊതു ഇടത്ത് ഒരു സ്ത്രീയെ അങ്ങനെ സംസാരിക്കുക. അവരുടെ വസ്ത്രധാരണം എങ്ങനെയോ ആയിക്കൊള്ളട്ടെ. അദ്ദേഹത്തിന്
ഇക്കൂട്ടത്തിൽ ശ്യാമിനോട് എനിക്ക് പറയാനുള്ള, ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തത്, അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് കൊടുത്തിട്ടല്ലേ ഉദ്ഘാടനത്തിന് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മനോഭാവം ആളുകൾക്കുണ്ട്. അതായത് ഇത്രയും രൂപ അവർ ചോദിച്ച കാശ് കൊടുത്തു, അപ്പോൾ അതുകൊണ്ട് അവർ ഉദ്ഘാടനത്തിന്, അപ്പോൾ അങ്ങനെ ഉദ്ഘാടനത്തിന് വന്നു എന്നുള്ളത് കൊണ്ട് അങ്ങനെ പൊതുവേദിയിൽ അവരെ എന്തും പറയാമോ? അല്ലെങ്കിൽ അവരുടെ അനുമതി ഇല്ലാതെ, അനുവാദമില്ലാതെ അവരുടെ ശരീരത്തിൽ തൊടാമോ?
അതൊരു തെറ്റായ നടപടിയല്ലേ? തീർത്തും തെറ്റായ നടപടിയാണ്. അത് ചെയ്യാൻ പാടില്ല. അവരുടെ അനുമതി ഇല്ലാതെ, ഒരു സ്ത്രീയുടെ അനുമതി ഇല്ലാതെ അവരുടെ ശരീരത്തിൽ തൊടുക എന്നുള്ളത് തെറ്റായിട്ടുള്ള ഒരു നടപടിയാണ്. ഒരു സ്ത്രീയുടെ സമ്മതത്തോടു കൂടി അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് അത് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം കുറ്റകരമായിട്ടുള്ളൊരു കാര്യമല്ല. അത് പ്രായപൂർത്തി അല്ലാത്തൊരു സ്ത്രീയാണെങ്കിൽ മാത്രമേ അതിനെ പോക്സോ നിയമത്തിൽ protection of child from sexual offence എന്ന് പറയുന്ന വകുപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗികത എന്ന് പറയുന്നത് തെറ്റാണെന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമം, ഭാരതീയ ന്യായ സംഹിത പോലും പറയുന്നില്ല. വഞ്ചിച്ച് എന്താ
അതെ, അതായത് വ്യാജ വാഗ്ദാനങ്ങൾ നൽകുക അല്ലേ?
അതാണ്.
അതല്ലേ?
അതെ അതെ. അതിൽ തന്നെ മാരീഡ് ആയിട്ടുള്ളൊരു സ്ത്രീയുമായിട്ടുള്ള ശാരീരിക ബന്ധം അത് വിവാഹ വാഗ്ദാനത്തിൻ്റെ പരിഗണനയിൽ വരില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഇതിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡനം നടത്തി? അതായത് വിവാഹിതയായിട്ടുള്ളൊരു സ്ത്രീ, അവർ നിയമപ്രകാരം ഡിവോഴ്സ് വാങ്ങിയിട്ടില്ല, ഭർത്താവിൻ്റെ പിന്നെ ഒപ്പം ജീവിക്കുന്ന ഒരു സ്ത്രീ മറ്റൊരു പുരുഷനെതിരെ വിവാഹ വാഗ്ദാനം നൽകി പീഡനം നടത്തി എന്നെ എന്ന് പറയുന്നത് അതെങ്ങനെ വിവാഹ വാഗ്ദാനമാകും എന്ന് സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ഒരു കേസ് തള്ളിക്കളഞ്ഞ ഈ അടുത്തിടയ്ക്ക്. അപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂർ മനസ്സിലാക്കേണ്ടത്, താൻ പണം കൊടുത്ത് വരുത്തുന്ന തൻ്റെ ഉദ്ഘാടന പരിപാടിക്ക് വരുന്ന സ്ത്രീകളെ വാക്കാലോ നോട്ടത്താലോ കായികപരമായിട്ടുള്ള ഫിസിക്കലിയുള്ള പ്രവൃത്തിയാലോ ഉപദ്രവിക്കാനുള്ള റൈറ്റ് താങ്കൾക്ക് ഇല്ല. താങ്കളുടെ ഫാൻസ് അസോസിയേഷൻകാർ വിളിച്ചു, ഇവിടെ ഫാൻസ് അസോസിയേഷൻകാർ ഒരു വലിയ പ്രശ്നക്കാരാണ്. ഇവരെന്താ ചെയ്തതെന്നറിയോ? ഇദ്ദേഹത്തെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നിടെ ആ വാഹനം തടഞ്ഞു.
അതെ അതെ
കോടതി ഇത് കാണുന്നുണ്ട്. പിന്നെ PV Kunhikrishnan ഹൈക്കോടതി ജസ്റ്റിസാണ്. അദ്ദേഹം മാധ്യമം കാണാത്ത ആളല്ല. ഒരു മാധ്യമം കാണാതിരിക്കുന്ന അന്ധമായി രാവിലെ വീട്ടിൽ നിന്നിറങ്ങി നേരെ കോടതിയിൽ ഹൈക്കോടതിക്കകത്ത് കയറി അദ്ദേഹത്തിൻ്റെ ചേംബറിൽ കയറി ഇരിക്കുന്ന ആളല്ല ജസ്റ്റിസ്. ആ ജസ്റ്റിസ് എന്നല്ല, ഒരു ജസ്റ്റിസും അവർ ഈ വാർത്തകളൊക്കെ കാണുന്നുണ്ട്. അതായത് ക്രമസമാധാനത്തെ വെല്ലുവിളിച്ചു എന്നൊരു സാധനം ഇദ്ദേഹത്തിൻ്റെ അണികൾ ഉണ്ടാക്കി കൊടുത്തു.
അതെ അതെ
നമ്മളൊരു കേസ് ശ്രദ്ധിച്ചോണം. ഒരു കേസ് ഉണ്ടാകുന്നു, നാട്ടിലൊരു അക്രമ സംഭവം ഉണ്ടാകുന്നു, കുറച്ച് പേരെ പിടിച്ചുകൊണ്ടു പോകുന്നു. ഈ പിടിച്ചുകൊണ്ടു പോകുന്നവർ ജാമ്യാപേക്ഷയുമായി കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതി അതിനു മുമ്പ് തന്നെ പരിശോധിക്കുന്നത് ഈ വാർത്തകളാണ്. അതായത് ഇതിന് ശേഷം ഈ പ്രശ്നം കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുന്നുണ്ടോ? പ്രോസിക്യൂഷനോടും കോടതി ചോദിക്കുന്ന അതാണ്. ഇനി ഈ പ്രശ്നത്തിൻ്റെ നിലവിലെ അവസ്ഥ എന്താണ്? ഇപ്പോൾ ഒരു സംഘർഷമാണെന്ന് വെച്ചു, അതായത് ഇവർ പുറത്തിറങ്ങിയാൽ ഇനിയും പ്രശ്നമുണ്ടാകുമോ, ഒരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉണ്ടാകുമോ എന്ന് കോടതി പരിശോധിക്കും. കോടതി പരിശോധിച്ചിട്ട് ശേഷമാണ് കോടതി ജാമ്യാപേക്ഷ നൽകണോ, ജാമ്യം നൽകണോ വേണ്ടയോ എന്ന് കോടതി തീരുമാനിക്കുന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ ഫാൻസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ട് ഫാൻസ് എന്ന് പറഞ്ഞ് കുറേ പേര് പോയിട്ട് ഈ ജീപ്പ് കടന്നു. പിന്നെ ജയിലിൽ കാണണമെന്ന് പറഞ്ഞിട്ട് കാക്കനാട് ജയിലിൽ പോയി അതിൻ്റെ ജയിലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കി. അപ്പം ജയിൽ വകുപ്പ് പറഞ്ഞ് ചൊവ്വാഴ്ചയെ പറ്റത്തുള്ളൂ, ചൊവ്വാഴ്ച ഇനി കോടതി കൊണ്ടുപോകുന്ന ശേഷം മാത്രമേ ഇനി ഇത് നടക്കുകയുള്ളൂ. ഇതൊരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലമായി ഇത് മാറുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ എളുപ്പത്തിൽ പോലീസിന് ഇത് സാധിക്കും. കാരണം ജസ്റ്റിസ് ഇത് കണ്ടുകൊണ്ടിരിക്കുക. ഒരു പോലീസ് വാഹനം തടയുന്നു, ഒരാളെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ പോലീസ് വാഹനം തടഞ്ഞുള്ള അവസ്ഥ എന്താ അറിയുമോ? ശരിക്കും ഇദ്ദേഹത്തിൻ്റെ ഫാൻസ് എന്ന് പറയുന്നവർ ഇദ്ദേഹത്തിനിട്ട് പണി കൊടുത്തോണ്ടിരിക്കുക.
അതെ അതെ.
സത്യം ബേസിക്കലി അതാണ്. ഇത് നിയമം അറിയാവുന്ന ഒരാൾക്ക് മനസ്സിലാവും.
അതിനകത്തെ പ്രശ്നം ഈ ഇദ്ദേഹം എന്ത് പറഞ്ഞാലും ഇത് കേസും വഴക്കമൊന്നും ആയിരുന്നില്ലല്ലോ.
ഉം. ഉം.
ഇദ്ദേഹം എല്ലാ വേദികളിലും മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പോയി ഇത്തരത്തിൽ സംസാരിക്കുകയും ഇദ്ദേഹത്തിൻ്റെ സംസാര ശൈലി തന്നെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഫാൻസും അതിനോടൊപ്പം ഇദ്ദേഹത്തോടൊപ്പം ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ അവരും പൂണ്ടുവിളയാടി.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന് ഹണി റോസ് ഇങ്ങനൊരു കേസ് കൊടുക്കുമെന്നോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ആകുമെന്നോ ഒന്നും ഇവർ വിചാരിച്ചില്ല.
ഉം. ഉം.
അക്ഷരാർത്ഥത്തിൽ ഇവർ ഞെട്ടിപ്പോയി.
ഇനി വേറൊരു കാര്യമുണ്ട്, ഇദ്ദേഹത്തിന് ഇനിയും പണിയിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്.
ആ.
ഇദ്ദേഹം ഈ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയവരെ ഇനി അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിലോ അതിൻ്റെ ഒന്നാം വാർഷികത്തിലോ രണ്ടാം വാർഷികത്തിലോ പരിപാടികളിൽ വിളിച്ചില്ല, പുതിയ ഒരാളെ വിളിക്കുകയാണെങ്കിൽ അവരും പരാതിയായിട്ട് വരും. കാര്യം ഇനി ഇദ്ദേഹം ചെയ്യേണ്ടത് ഇവരെയൊക്കെ വിളിച്ചേ പറ്റൂ.
അതെ അതെ.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
ഉം, ഉം.
ഇനി ഇദ്ദേഹം ഇത് ചെയ്തില്ലെങ്കിൽ ബാക്കിയുള്ളവരും എനിക്ക് പരാതി ഉണ്ടേന്നും പറഞ്ഞ് പോലീസിനെ സമീപിക്കും.
ഉം. ഉം.
പോലീസ് എന്ത് ചെയ്യും? ആ, ഇത് കുറേ ദിവസമായിട്ട് കിടക്കുകയാണല്ലോ, പോലീസ് എടുത്ത് FIR ഇടുകയും ചെയ്യും. പോലീസിനോട് കളിക്കാൻ നിൽക്കരുത്. പോലീസിനോട് എന്താ പറയുക, പോലീസ് വാഹനത്തെ തടയുക, പോലീസ് ജീപ്പിൻ്റെ ഫ്രണ്ടിൽ കയറി ഇരിക്കുക, ഇതൊക്കെ ഇനിയിപ്പോൾ എത്ര വലിയ കൊമ്പത്താളാണെങ്കിലും പോലീസ് നോക്കി വെക്കും.
ഉം.
പോലീസ് പൂട്ടും, പോലീസ് ഇങ്ങനെ നോട്ടമിട്ട് വെച്ചേക്കും. ആ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഈ വാഹനം തടഞ്ഞില്ലായിരുന്നു, ഇത്രയും പ്രശ്നം അവിടെ ഉണ്ടാവില്ലായിരുന്നു.
ഉണ്ടാവില്ലായിരുന്നു.
പോലീസ് ഇതുമാതിരി ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കത്തില്ലായിരുന്നു.
ഒരുപക്ഷെ ജാമ്യം കിട്ടിയേനെ.
ഹൈക്കോടതി വരുമ്പോഴത്തേക്ക് ജാമ്യം കിട്ടിയേനെ. ജാമ്യം പരീക്ഷ മാറ്റിവെക്കാൻ ചൊവ്വാഴ്ച, ഇതിപ്പോൾ അത്യാവശ്യ കേസൊന്നുമല്ലല്ലോ, ഏത് സാധാരണ പൗരനുമുള്ള പിന്നെ നീതി മാത്രമേ പിന്നെ ബോബി ചെമ്മണ്ണൂരിനും ഉള്ളു എന്ന് PV Kunhikrishnan justice വിധിക്കാനുള്ള ഈ കേസ് ഇപ്പോൾ തൽക്കാലം വേണ്ടാന്ന് ഹൈക്കോടതി തന്നെ തീരുമാനിക്കാനുള്ള കാരണം ഈ ഫാൻസിൻ്റെ അഹങ്കാരം കണ്ടിട്ടാണ്.
അതെ,
ഇല്ലെങ്കിൽ തൽക്കാലം അവിടെ കിടക്കട്ടെന്ന് അവരും പിന്നെ ഹൈക്കോടതി അങ്ങ് തീരുമാനിച്ചു.
തൽക്കാലം അവിടെ കിടക്കട്ടെന്ന് വിചാരിച്ചു.
ഇത് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ കാട്ടിക്കൂട്ടുക, അതിനുശേഷം ഒരു ഫാൻസ് അസോസിയേഷനെ വെച്ച് ഇവിടുത്തെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ ആന മണ്ടത്തരങ്ങളാണ്. ആന മണ്ടത്തരങ്ങളെന്ന് പറഞ്ഞാൽ പോരാ, ഇത്രയും വലിയ മണ്ടത്തരം കാണിക്കാനും പാടില്ല. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പിന്നെ നമ്മൾ പറയേണ്ട വേറൊരു സാധനമുണ്ട്, ഈ ലൈഫ് വിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ്, അത് ഇദ്ദേഹത്തിൻ്റെയാണ്.
ആ.
ഒരുപാട് ആതുര സേവനം അത് ചെയ്യുന്നുണ്ട്, അത് പറയാതെ പോകാൻ പാടില്ല.
അല്ല, അത് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മളത് കാണാതിരുന്നുകൂടാ.
ഒരുപാട് കാര്യങ്ങൾ ഈ ലൈഫ് വിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിലച്ചു പോകാൻ പാടില്ല. അത് ഒരുപാട് പേർക്ക്, ഒരുപാട് സാധാരണക്കാർക്ക് സേവനം കിട്ടുന്ന ഒരു എന്താ പറയുക, ചികിത്സ, ആതുര സേവനം കിട്ടുന്ന ഒരു സംഭവമാണ് ഈ സംഭവം. ഒരാൾക്കൊരു തെറ്റ് പറ്റി, ആ തെറ്റിന് നിയമം എന്താണോ അനുശാസിക്കുന്നത് അത് വാങ്ങുക എന്ന് വെച്ച് അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യത്തെ മുഴുവൻ ഈ ഒരു ഘട്ടം കൊണ്ട് തകർക്കുക എന്ന് പറയുന്നത് ശരിയല്ല, എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. കാര്യം പിന്നെ 1000-നടുത്ത് തൊഴിലാളികൾ
അതെ അതെ.
ജോലി ചെയ്യുന്നുണ്ട്, പല പല തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. പല പിന്നെ എന്താ പറയുക, ഈ വിവാഹം കഴിച്ചൊക്കെ എത്തുന്ന സ്ത്രീകളുണ്ടല്ലോ, വിവാഹം കഴിച്ചു ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എത്തുന്ന സ്ത്രീകൾ, അപ്പോൾ ഇവർക്കൊക്കെ ഈ പറയുന്ന പോലെ ജോലി ഒന്നുമില്ലാതെ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ പോയി ഈ പറയുന്ന ഈ സ്ഥാപനത്തിൽ അവരുടെ മാനേജറെ കണ്ടൊരു പിന്നെ ബയോഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ അവർ അവരുടേതായിട്ടൊരു ഇൻ്റർവ്യൂ എല്ലാവർക്കും കൂടെ ചേർത്ത് നടത്താറുണ്ട്. അവരുടെ സ്ഥാപനങ്ങളുണ്ടല്ലോ ഇഷ്ടം പോലെ, അവർക്കൊക്കെ ഒരു ആശ്രയമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പിന്നെ കുടുംബങ്ങൾ, ഈ ചികിത്സയും ക്യാൻസർ പേഷ്യൻസ്, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. അവർക്കൊക്കെ ഒരു സേവനം ഇതിൽ കൂടെ കിട്ടുന്നുണ്ട്. ഇദ്ദേഹം ചെയ്തത് തെറ്റല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് വെച്ചിട്ട് ആ ഒരു സ്ഥാപനത്തെ, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ സ്ഥാപനത്തെ തകർക്കാൻ അത് പാടില്ല.
ഈ ശത്രുക്കൾ കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കും.
അദ്ദേഹത്തിന് നേരത്തെയും തകർക്കാൻ അവർ നല്ല നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഈ തേയിലയിൽ ഒരു ലോട്ടറി പോലൊരു സംഗതി വെച്ചിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ ലോട്ടറി വകുപ്പ്, ഭാഗ്യക്കുറി വകുപ്പ് ഇതിനെതിരെ തിരിഞ്ഞു. പിന്നെ കേരള ഭാഗ്യക്കുറിയുടെ കച്ചവടം നടക്കണമല്ലോ, കേരള ഭാഗ്യക്കുറിയുടെ കച്ചവടം കാര്യമായി നടക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ ലോട്ടറി ആണല്ലോ ഒരു വരുമാനം.
ഉം. ഉം, ഉം.
കേരള ഭാഗ്യക്കുറി എന്ന് പറയുന്നത് അതിൻ്റെ കച്ചവടം കാര്യമായി നടക്കണം. അപ്പോൾ ഇത് അതിനൊരു വെല്ലുവിളിയായിട്ട് മാറുമെന്ന് ഭാഗ്യക്കുറി വകുപ്പിന് തോന്നിയപ്പോൾ അവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഇത് വിറ്റ കച്ചവടക്കാരെ ഒക്കെ തന്നെ കേസിൽപ്പെടുത്തി, വിറ്റവരെ മുഴുവൻ കേസിൽപ്പെടുത്തി. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വയനാട് മറ്റേ 1000 ഏക്കർ തോട്ടം, ആ തോട്ടത്തിൽ ഇദ്ദേഹം പിന്നെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചു.
ഉം.
ഇപ്പോൾ ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അവിടെയും ആളുകൾ സംഘടിച്ചുകൊണ്ട് ആ പരിപാടി ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ പരിപാടി ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്നെ അവസാനം തൃശ്ശൂരിൽ ഇദ്ദേഹത്തിൻ്റെ സ്വന്തം ഭൂമിയിൽ കൊണ്ടുവന്ന് ആ പരിപാടി നടത്തുകയായിരുന്നു. അപ്പോൾ കാലങ്ങളായിട്ട് ഈ ഒരു എതിർപ്പ് അദ്ദേഹത്തിന് നേരിടുന്നുണ്ട്. അപ്പോൾ ശത്രുക്കളുള്ളപ്പോൾ ശ്രദ്ധിക്കുക,
അതെ, പണി എങ്ങനെയും കിട്ടും,
പണി എങ്ങനെയും കിട്ടും. ഒന്നും ചെയ്യാതെ വരെ പണി കിട്ടാൻ സാധ്യതയുണ്ട്.
അനുഭവിക്കും സാധ്യതയുണ്ട്.
വെറുതെ നിന്നാൽ വരെ പണി കിട്ടാൻ, പണി മേടിച്ച് കൂട്ടാവുന്ന ഇതേ ഉള്ളൂ.
അല്ല, ഇനി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൊക്കെ അദ്ദേഹം സൂക്ഷിക്കണം. അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ പിന്നെ ഇത് ഒരു കണക്കിന് നല്ലതാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന് സ്ത്രീകളെ എന്തും പറയാമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊരു താക്കീതാണ്, ഒരു ഭയം ഉണ്ടാവും. ഇങ്ങനെയൊക്കെ പറയുന്ന നാളെ വേറൊരു സ്ത്രീ കേസിന് പോയാലും ഇതുപോലെയൊക്കെ സംഭവിക്കും എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
ആ സ്ത്രീത്വത്തെ അപമാനിക്കുക എന്ന് പറയുന്നത്
പിന്നെ വേറെ കാര്യമുണ്ട്, അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. അതിനിപ്പോൾ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അങ്ങനെ അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് അവരുടെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നു.
അതാണ് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഹണി റോസിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടെന്ന് അതുകൊണ്ട് പറഞ്ഞതും ചെയ്ത പ്രവൃത്തി നമ്മൾ കണ്ടതാണ്. ഇതൊന്നും അല്ലാതെ വെറുതെ ഈ പറയുന്ന കേസുകളിലൊക്കെ ആൾക്കാരെ പിടിച്ച് പെടുത്തുന്നുണ്ട് ഈ നാട്ടിൽ. അങ്ങനെ ഒരു നാടാണിത്.
അതെ അതെ അതെ
വെറുതെ നടക്കുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് സ്ത്രീത്വത്തെ അപമാനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കാറുണ്ട്.
അതെ അതെ കേസ് കൊടുക്കാറുണ്ട്.
ഇത് പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്. അയൽക്കാർ തമ്മിലുള്ള തർക്കമായിരിക്കും, അതിർത്തി തർക്കമായിരിക്കും. ഇപ്പുറത്തെ വീട്ടിൽ ഒരു പുരുഷനായിരിക്കും താമസിക്കുന്നത്, അപ്പുറത്തെ വീട്ടിൽ ഏതെങ്കിലും ഒരു സ്ത്രീയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് അതിർത്തി തർക്കത്തിന് സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് കേസായിട്ടുള്ള നാടായത്.
ഒരുപാട് കേസുണ്ട് അങ്ങനെ.
ഒരുപാട് കേസുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. നമ്മളെ ഈ
അതിപ്പോൾ അവർക്കറിയത്തില്ലെങ്കിൽ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസുകാർ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ഇട്ടവനെ അങ്ങ് അകത്താക്കാന്ന് പറയും.
അതെ, അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്.
ഉണ്ട്
അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. ഈ ശത്രുത വെച്ച് പെരുമാറുന്ന പോലീസുകാർ ഈ നാട്ടിൽ ഇഷ്ടം പോലുണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടെന്ന് ഈ നാട്ടിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സത്യവും കള്ളവും ഒക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ടെന്നുള്ള ബോധ്യത്തോടു കൂടി, താങ്കൾ ഒരു വലിയ സ്ഥാപനത്തിൻ്റെ ഉടമയാണെന്നുള്ള ബോധ്യത്തോടു കൂടി
അതെ അതെ അതെ, ഈ പറഞ്ഞ പോയിന്റ്, വലിയൊരു സ്ഥാപനത്തിൻ്റെ ഉടമയാണെന്നുള്ളത്.
മുന്നോട്ട് പോവുക.
അതെ.
താങ്കൾക്ക് കിട്ടിയിരിക്കുന്ന സൗഭാഗ്യം ഈ നാട്ടിൽ അധികം ആർക്കും ലഭിക്കാത്ത സൗഭാഗ്യങ്ങളാണ് താങ്കൾക്ക് കിട്ടിയിരിക്കുന്നത്. താങ്കളത് വെച്ച് മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ലാഭത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ഭാഗം പാവപ്പെട്ട ആതുര സേവനത്തിന് ഉപയോഗിക്കുക, അതൊരു നല്ല കാര്യമാണ്. അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. ഉദ്ഘാടനങ്ങളിൽ പൊതുവെ മാറി നിൽക്കാൻ ശ്രമിക്കുക.
കാരണത്തിന് മാത്രമല്ല, ചായക്കടയിൽ ചെന്നാലും ഇതൊക്കെ തന്നെ പറയുന്നത്.
ഇതൊക്കെ തന്നെ വിളിച്ച് പറയുന്നല്ലേ. ചില ഇൻ്റർവ്യൂ ഒക്കെ കണ്ട് ഭയങ്കര ഇറിറ്റേഷൻ തോന്നാറുണ്ട്.
അതാണ് അതാണ് അത്.
ചില ഇൻ്റർവ്യൂകളൊക്കെ കണ്ട് ചില ആങ്കർമാർ സ്ത്രീകളൊക്കെ ഇരുന്ന് ഇത് കേട്ടിട്ടിരുന്ന് ആഘോഷപൂർവ്വം ചിരിക്കുന്ന കാണാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് നിങ്ങൾ ജേർണലിസം പഠിച്ചവരാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ അതെ.
ഇൻ്റർവ്യൂ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യാന്നുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. അത് അപ്പോഴേ ക്യാമറ കട്ട് ചെയ്ത് എണ്ണീക്കുക, ബാക്കി കാര്യം പിന്നെ നോക്കാം.
അതെ.
സ്ഥാപന മേധാവി വിളിച്ചു കഴിഞ്ഞാൽ നിനക്കെതിരെ വരെ കേസ് കൊടുക്കുമെന്ന് പറയണം.